ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പുതിയ രാഷ്ട്രീയ നീക്കങ്ങളെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ കേരള രാഷ്ട്രീയത്തിൽ സമീപകാലത്തേറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ് ഈ എം എൽ എ Rahul മാങ്കൂട്ടത്തിന്റെ പീഡന കേസുകളും അതിന്റെ നിയമ നടപടികളും. പിന്നെ മറ്റൊന്ന് അസാധാരണമായ ഇയാളുടെ ഒരു പ്രതികരണ ശൈലി, പ്രതികരണ ശേഷിയല്ല, പ്രതികരണ ശൈലി. പത്തനംതിട്ട കോടതിയിൽ നിന്ന് തന്റെ മൂന്നാമത്തെ പീഡനക്കേസിലും ജാമ്യം ലഭിച്ചിട്ട് പുറത്തിറങ്ങിയ ഉടൻ തന്നെ ഇദ്ദേഹം ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനേക്കാൾ കൂടുതൽ മുൻഗണന നൽകിയത് മാധ്യമങ്ങൾക്ക് മുന്നിലുള്ള തന്റെ ഒരു പ്രകടനത്തിനാണ്. കോടതിയിൽ നിന്ന് നേരെ പോയത് ട്വന്റി ഫോർ ചാനലിന്റെ സ്റ്റുഡിയോയിലെത്തി ഹാഷ്മി താജ് ഇബ്രാഹിമിന് നൽകിയ ഒരു എക്സ്ക്ലൂസീവ് അഭിമുഖമാണ്. ഇതൊരു വിശദീകരണമല്ല, തന്റെ ഒരു രാഷ്ട്രീയ അപ്രമാദിത്വം അരക്കെട്ടുറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കമായിരുന്നു. വ്യക്തിപരമായ ഇത്തരം നിരവധി വെല്ലുവിളികൾക്കിടയിലും രാഷ്ട്രീയ പ്രതിഭ തെളിയിക്കാനുള്ള രാഹുലിന്റെ ശ്രമങ്ങളാണ് ഈ കാണുന്നത്. അഡ്വക്കേറ്റ് ജയശങ്കർ ഇതിനെപ്പറ്റി ഏതോ ഒരു യൂട്യൂബ് ചാനൽ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഹാഷ്മി താജ് ഇബ്രാഹിമുമായിട്ടുള്ള ഈ അഭിമുഖത്തിൽ കടുത്ത ആരോപണങ്ങളെ ഇദ്ദേഹം വൈകാരികവും എന്നാലൊരു തന്ത്രപരവുമായ രീതിയിലൊക്കെയാണ് പ്രതിരോധിച്ചത്. ഇത് ഒക്കെ ഈ ആരോപണങ്ങളെ നിഷേധിക്കുന്നതിന് പകരം ഒരു ഇമോഷണൽ മാസ്റ്റർ സ്ട്രോക്ക് ആക്കി മാറ്റാൻ ഇയാൾക്ക് സാധിക്കുന്നുണ്ട്. സാധാരണക്കാരനായ രാഷ്ട്രീയ പ്രവർത്തകരെയും ജനങ്ങളെയൊക്കെ ഇതിലൂടെ വഴിതെറ്റിച്ച് ഇതൊക്കെ സാധാരണമാണ്, who cares എന്നുള്ള രീതിയിലേക്ക് എത്തിച്ചു കൊണ്ടെത്തിക്കാൻ ഇദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള ഇമോഷണൽ മാസ്റ്റർ സ്ട്രോക്കുകൾക്ക് സാധിക്കുന്നുണ്ട്. തന്നെ നിരവധി പെൺപിൾ തന്നെ പിന്തുടരുന്ന സ്ത്രീകളുമായി ഉഭയകക്ഷി അല്ലെങ്കിൽ ഉഭയ സമ്മതപ്രകാരം മാത്രമാണ് ബന്ധമുണ്ടായിട്ടുള്ളതെന്നും അതൊരു സാധാരണഗതിയിലുള്ള കാര്യമാണെന്നും ഒരു സറ്റയറിക്കലായി നോക്കിയാൽ സോ what അല്ലെങ്കിൽ who cares defence തന്നെയാണ്. ഇത് പറയുന്നത് കേട്ടാൽ തൻ്റെ വ്യക്തിപ്രഭാവത്തിൽ ആകൃഷ്ടരായി കൂടെ വന്നവരുമായി പരസ്പര സമ്മതപ്രകാരമായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് ഇദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. പീഡനം നടന്നിട്ടില്ല, സാമ്പത്തിക ചൂഷണം നടന്നു എന്നുള്ള വാദത്തെ ശക്തമായിട്ട് പ്രതിരോധിക്കുന്നു. പിന്നെ വേറൊന്ന്, എം പിയുടെ മകളുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം. ഒരു കോൺഗ്രസ് എം പിയുടെ മകളെ ഇദ്ദേഹം വിവാഹ വാഗ്ദാനം നൽകി ചതിച്ചു എന്ന ആരോപണത്തിന് രാഹുൽ നൽകിയത് ഭയങ്കര വൈകാരികമായ ഒരു പ്രതിരോധമായിരുന്നു. തന്നെ ഇങ്ങനെയൊക്കെ വ്യക്തിഹത്യ നടത്തിക്കൊള്ളൂ, പക്ഷേ ആ പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ അന്തസ്സിനെ കുറിച്ച് നിങ്ങളാരും ചിന്തിക്കുന്നില്ലേ എന്നുള്ള രീതിയിലൊക്കെയുള്ള മറുചോദ്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അതുമാത്രമല്ല, തനിക്കെതിരെയുള്ള നീക്കങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ C P I M, B J P, ചില മാധ്യമ പ്രവർത്തകർ എന്നിവർ ഒരുക്കിയ ഒരു സാമ്രാജ്യത്വ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് ഇദ്ദേഹം ഇങ്ങനെ ആരോപിക്കുകയാണ്. തന്റെ രാഷ്ട്രീയ ഭാവി തകർക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകളെ കരുവാക്കുന്നു എന്നൊക്കെയാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താ പുറത്താക്കലിനെ രാഹുൽ നേരിടുന്നത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ രാഷ്ട്രീയത്തിൽ അപ അപൂർവമായ ഒരു തൻ പ്രമാണിത്വത്തോടെയാണ്. എന്നെ പാർട്ടിക്കുള്ളിൽ നിന്ന് നിങ്ങൾക്ക് പുറത്താക്കാം, എന്നാൽ എന്നിലെ കോൺഗ്രസിനെ പുറത്താക്കാൻ കഴിയില്ല എന്നൊക്കെ പറയും. ഇതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ കേവലം വൈകാരികമല്ല, തനിക്കും പാർട്ടിക്കുമേലുള്ള തന്റെ ആധിപത്യം പ്രഖ്യാപിക്കലാണത്. ഒരു നെഹ്റൂവിയൻ സോഷ്യലിസ്റ്റ് ആണെന്ന് അവകാശപ്പെടുന്നതിലൂടെയൊക്കെ പാർട്ടിയുടെ അടിസ്ഥാന മൂല്യങ്ങളിൽ തനിക്കുള്ള പങ്ക് ഇങ്ങനെ ഊന്നി പറയുകയാണ്. മുരളീധരൻ ഇതിനൊക്കെ എതിരെയായിട്ട്, രാഹുലിനെതിരെയായിട്ട് ശക്തമായി പ്രതികരിക്കുന്നുണ്ടെങ്കിലും ഈ സംഘടനാപരമായ നടപടികൾ എന്തു തന്നെയായാലും ജനങ്ങൾക്കിടയിലുള്ള രാഹുലിന്റെ സ്വാധീനം പാർട്ടിയെ പുനർചിന്തനത്തിന് പ്രേരിപ്പിക്കുന്നുണ്ട് എന്നുള്ളതും ഒരു കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വാധീനം ഒരു ശക്തമായ സമ്മർദ്ദതന്ത്രമായിട്ട്, ബാർഗെയിനിങ് ചിപ്പ് ആയി മാറിയിരിക്കുകയാണ്.
ഈ ഷാഫി പറമ്പിലിന്റെ സൈബർ ഗുണ്ടകളും ഒക്കെ അശാന്തമായ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാഹുലിന്റെ താരമൂല്യം ഇങ്ങനെ ആകാശത്തോളം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ യുവതികൾക്കിടയിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ലഭിക്കുന്ന ഈ സ്വീകാര്യത വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇദ്ദേഹത്തെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഘടകമായി മാറ്റിയിരിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് പറയപ്പെടുന്നത്. ഈ രാഹുൽ ഈശ്വരും ശ്രീനാദേവി കുഞ്ഞമ്മ എന്നിവരെ പോലെയുള്ള ആരാധകരുടെ പിന്തുണയും ശ്രദ്ധേയമാണ്. ഈ സൈബർ ലോകത്തുള്ള ശക്തമായ പിന്തുണ രാഹുലിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുകയും പാർട്ടി നേതൃത്വത്തിന് വെല്ലുവിളിയാകുകയും ചെയ്യുന്നുണ്ട്. പാലക്കാട്, മലമ്പുഴ, ഷൊർണൂർ അല്ലെങ്കിൽ ഒറ്റപ്പാലം മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിത്വത്തിനുള്ള സാധ്യതകളൊക്കെ സജീവമാണെന്ന് പറയപ്പെടുന്നു. നിയമസഭയിൽ എത്തിക്സ് കമ്മിറ്റിയിൽ യു ഡി എഫ് അംഗങ്ങൾ നൽകുന്ന ഒരു പിന്തുണ രാഷ്ട്രീയമായി നിർണായകമാണ്. സമാനമായ ആരോപണങ്ങൾ നേരിടുന്ന മറ്റുള്ളവർക്കില്ലാത്ത അല്ലെങ്കിൽ മറ്റുള്ളവർക്കെതിരെ പരാതിയില്ലാത്തപ്പോൾ രാഹുലിനെ മാത്രം ലക്ഷ്യം വെക്കുന്നത് ശരിയാണോ എന്നുള്ളൊരു തർക്കമാണ് ഇവർ ഉയർത്തുന്നത്. എന്തൊക്കെയായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ നേരിടുന്ന വിവാദങ്ങൾ അദ്ദേഹത്തെ തകർക്കുന്നതിന് പകരം കൂടുതൽ കരുത്തനായ ഒരു യുവ നേതാവായി പരിവർത്തിപ്പിക്കുകയാണ്. ഈ മാർക്സിസ്റ്റ് പാർട്ടിക്കോ മറ്റ് പ്രതിയോഗികൾക്കോ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം സങ്കീർണവും എന്നാൽ തന്ത്രപരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ വ്യക്തിത്വമായി ഇദ്ദേഹം വളർന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തിരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം വിജയിച്ച് വരികയാണെങ്കിൽ കേരളത്തിലെ വലിയൊരു വകുപ്പിന്റെ മന്ത്രിയാകാനുള്ള സാധ്യത പോലും ജയശങ്കർ നിരീക്ഷിക്കുന്നുണ്ട്. ഉറച്ച ആത്മവിശ്വാസത്തോടെ രാഹുൽ നടത്തുന്ന നീക്കങ്ങൾ രാഷ്ട്രീയ കേരളത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. രാഹുലിന്റെ ഈ രാഷ്ട്രീയ ഉയർച്ചയും എതിരാളികൾ നേരിടാൻ പോകുന്ന വെല്ലുവിളികളും കണക്കിലെടുത്താൽ വരാനിരിക്കുന്ന കാലം രാഹുകാലം തന്നെയായിരിക്കും. നമസ്കാരം.